വിവാദമാക്കേണ്ട കാര്യമില്ല അന്ന് തന്നെ ഞാൻ പറഞ്ഞു അസുഖം കാരണമാണ് വരാത്ത അടുത്ത ദിവസം തന്നെ വരും എന്ന് പറഞ്ഞു ഇന്നിവിടെ എത്തി വന്നു ഇവിടെ ഈ ഓഫീസ് ഞാൻ നേരത്തെ കണ്ടതാണ് എന്നിട്ട് അതിന്റെ വർക്കൊക്കെ നോക്കി കണ്ടതാതാണ് അപ്പൊ അതിലൊരു വിവാദം ഉണ്ടാക്കേണ്ട കാര്യമില്ല പിന്നെ അന്ന് വന്നിരുന്നെങ്കിൽ നിങ്ങൾ എന്നെ ശ്രദ്ധിക്കില്ലല്ലോ അന്ന് ആ തിരക്കിൽ ഞാനും അങ്ങ് തെളിപ്പോയോട്ടില്ല അല്ല അത് പാർട്ടി ഇന്നലെ അതിനെക്കുറിച്ച് ഗൗരവത്തിൽ തന്നെ വിഷയം ചർച്ച ചെയ്തിട്ടുണ്ട് കാരണം ഇത്രയും കോടിക്കണക്കിന് രൂപയുടെ ഒരു കെട്ടിടം ഉണ്ടാക്കി അതിന്റെ ഉദ്ഘാടന ചടങ്ങിന് ഇങ്ങനെയും ആ രീതിയിൽ ജനങ്ങളുടെ ഇടയിൽ ഒരു അവമതിപ്പുണ്ടാക്കുന്ന ഒരു പ്രവർത്തനം നടത്തിയത് തെറ്റാണ് എന്നാണ് ഇന്നലെ കെ യോഗത്തിൽ ഇത് ചർച്ചയ്ക്ക് വന്നതാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ കർശന നടപടി ഉണ്ടാവുമെന്ന് കെ പി സി പ്രസിഡന്റ് നേരത്തെ യോഗത്തിൽ പറഞ്ഞു അല്ല അങ്ങനെ എന്താണ് അതല്ല അത് പരിശോധിച്ച് പാർട്ടി ഭാവിയിൽ കാര്യങ്ങൾ ആവർത്തിക്കാതിരിക്കുക ഇപ്പൊ കഴിഞ്ഞ കഴിഞ്ഞെ കുറിച്ച് അന്വേഷിക്കേണ്ട കാര്യമൊന്നുമില്ല കഴിഞ്ഞ കഴിഞ്ഞു പക്ഷേ കാരണം സാധാരണ പ്രവർത്തകർ അവരുടെ ഒരു അഭിമാനമാണ് ഈ കെട്ടിടം എന്ന് പറയുന്നത് അങ്ങനെ അവര് പ്രതീക്ഷയോടെ കാത്തിരുന്നത് ഇപ്പോൾ തൊണ്ണൂറ്റി രണ്ടിലെ ഈ ഇതുപോലെ ഒരു കെട്ടിടം പണിയണമെന്ന് ആഗ്രഹിച്ച ഒരാളാണ് ഞാൻ പക്ഷെ അന്ന് ഈ കേസും തർക്കമെല്ലാം കാരണം അന്ന് നടന്നില്ല ആ സ്വപ്നമാണ് സ്വപ്നമാണിന്ന് സാക്ഷാത്കരിച്ചത് അപ്പോൾ കോഴിക്കോട്ടുള്ള മലബാറിൽ തന്നെയുള്ള ഒരു അഭിലാഷം പൂർത്തീകരിച്ച സന്ദർഭത്തിൽ ആവശ്യമില്ലാതെ ജനങ്ങളുടെ ഇടയിൽ മോശം ഉണ്ടാക്കുന്ന പ്രവർത്തനം അതിനെക്കുറിച്ച് കെ പി സി വിലയിരുത്തിയിട്ടുണ്ട് ഇതുപോലത്തെ സംഭവങ്ങൾ ഭാവിയിൽ ആവർത്തിക്കാതിരിക്കാൻ പാർട്ടി ശ്രദ്ധിക്കുന്നതാണെന്ന് ഇന്നലെ കെ പി സി പ്രസിഡന്റ് തന്നെ യോഗത്തിൽ സൂചിപ്പിച്ചിട്ടുണ്ട് നേതാക്കൾ തന്നെ ഇതൊക്കെ തീർച്ചയായിട്ടും കാരണം നമ്മളുടെ ഇപ്പോ നമ്മുടെ ഓരോ നിമിഷവും ഒരു എന്താ പറയേണ്ടത് ഒരു സിനിമയിലെ പോലെ തന്നെയാണ് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയാൽ ഓരോ ചലനങ്ങളും നമ്മുടെ ചലനങ്ങൾ വീക്ഷിക്കുന്നവർ നമ്മുടെ ചുറ്റുപാടുണ്ട് പഴയകാലം പോലെയല്ല അപ്പം അതുകൊണ്ട് എല്ലാവരും ജാഗ്രത പാലിക്കേണ്ടതാണ് എല്ലാ പൊതുപ്രവർത്തകരും അല്ല ബി ജെ പിയുടെ ഭീഷണിക്ക് വലിയ കഥയൊന്നുമില്ല കാരണം പതിനെണ്ണായിരത്തിൽ പരം വോട്ടിന് തോറ്റേന്റെ ദേഷ്യം ആ എം എൽ എയോട് കാണിച്ചിട്ട് ഒരു കാര്യം അത് ഇവിടെ നടക്കില്ല ഇത് മോഡിയുടെ നാടല്ല അത് നമുക്ക് കാണാല്ലോ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരു ബി ജെ പി നേതാക്കന്മാരും വൈജായിക്കും നടക്കില്ല അതിനുള്ള കഴിവൊക്കെ കേരളത്തിലെ പാർട്ടിക്കുണ്ട് അത് അവരുടെ സംഘുചിത മനസ്സിതിയാണ് ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് മുസ്ലിം ജനവിവാഹത്തിനോട് ഇന്ത്യയിൽ മൊത്തത്തിലും ക്രൈസ്തവരോട് കേരളത്തിന് പുറത്തും ഒരേ മനോഭാവമാണ് ബി ജെ പിക്ക് ഉള്ളത് അത് എല്ലാവരും കണ്ടു മനസ്സിലാക്കേണ്ട കാര്യമാണ് ഇവിടെ കാണിക്കുന്ന ക്രൈസ്തവരുടെ സ്നേഹം കേരളത്തിന് പുറത്തില്ല എന്നിട്ടും തന്നെ ഇടയ്ക്കിടയ്ക്ക് അത് തേടി വരുന്നുണ്ട് തേട്ടി വരുന്നുണ്ട് അപ്പൊ അതിന്റെ ഉദാഹരണമാണ് ജവൽപൂരിലെ സംഭവം ഒരു ഫാദറെ കയറി തല്ലിയത് അത് ആർ എസ് എസ് കാര് അതല്ലിയത് രണ്ടാമത് ഒഡീസയിലെ പള്ളി കയറി ആക്രമിച്ച പോലീസാണ് അവിടുത്തെ ഒഡീസയിലെ ബി ജെ പി സർക്കാരിന്റെ പോലീസാണ് ഇവിടെ അതുപോലെ കഴിഞ്ഞ ഞായറാഴ്ച ഓശാന ഞായറാഴ്ച ദിവസം അവരുടെ പ്രതീക്ഷണം തടഞ്ഞത് കേന്ദ്ര ഗവൺമെന്റ് സ്ഥിരം നരേന്ദ്രമോദി പോകുന്ന ഒരു പള്ളിയാണ് അവിടുത്തെ സീക്രട്ട് ഹാർട്ട് ദേവാലയം എന്ന് പറയുന്നത് അവിടെയാണ് ഓശാന ഞായറാഴ്ച ദിവസം അവിടെ പ്രതീക്ഷണം നിരോധിച്ചത് ഓർഗനൈസറിലെ ലേഖനം കേന്ദ്ര സർക്കാരിനേക്കാൾ കൂടുതൽ സ്വത്ത് ക്രൈസ്തവർക്കുണ്ട് എന്നുള്ള അവരുടെ കമന്റ് ഇപ്പൊ മുനമ്പത്തും കണ്ടല്ലോ മിനിഞ്ഞാന്നത്തെ കിരൺ റിജുവിന്റെ വരവ് വെളുക്കാൻ തയ്ച്ചത് പാണ്ടായി എന്ന് പറഞ്ഞ ഇവിടെ തന്നെയായിട്ടുണ്ട് അപ്പൊ ഇവരുടെ മനോഭാവം ഇതാണ് ഇവർക്ക് ഇനി ഇവർ ഉദ്ദേശിക്കുന്ന ഒരു അജണ്ട ഇന്ത്യയിൽ വന്നാൽ അന്ന് ഏറ്റവും പ്രയാസം അനുഭവിക്കുന്നത് മതത്തിൽ തന്നെയുള്ള പിന്നോക്ക വിഭാഗങ്ങളായിരിക്കും ആദ്യം ഹിന്ദുവൽക്കരണം പറയും അത് കഴിഞ്ഞതിന് ശേഷം സവർണവൽക്കരണം തരും ഇതൊക്കെ ഒരു ചൂണ്ടുവലങ്ങിയാണ് ഇത് കണ്ട് നമ്മൾ ജാഗ്രതയോടും ഇരിക്കണം എന്നാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് പറയാനുള്ളത് പറഞ്ഞപ്പോഴാണ് അത് ഞാൻ പറഞ്ഞിട്ടുണ്ട് പക്ഷേ അതിനെക്കുറിച്ച് ആ എന്റെ മനസ്സിതിനെ കുറിച്ച് മാർക്കിടാൻ രാകേഷിനായിരിക്കും വലപ്പെടുത്തിയിരിക്കുക പക്ഷേ ഇന്നലെ മുഖ്യമന്ത്രി സ്ത്രീത്വത്തിനെ കുറിച്ച് കൂടുതൽ വാചാലിനായിട്ടുണ്ട് അതിന് ഞാൻ മറുപടി പറയാം ബാക്കിയുള്ള ഞാൻ ഇന്നലെ പറഞ്ഞുതന്നെ അത് ഒരു മാറ്റമില്ല മുഖ്യമന്ത്രി പറഞ്ഞതിനെ കുറിച്ച് ഞാൻ പറയുന്നത് സ്വന്തം മകൻ അൻപത്തൊന്ന് വെട്ടേറ്റ് മരിച്ചു കിടക്കുന്ന കാഴ്ച കാണേണ്ടി വന്ന ടി പി ചന്ദ്രശേഖരന്റെ അമ്മയും ഒരു സ്ത്രീയായി സ്വന്തം ഭർത്താവിനെ അമ്പത്തൊന്ന് വെട്ടുവെട്ടി കൊന്ന് വിധവയാക്കപ്പെട്ട കെ കെ രമയും ഒരു വനിതയാണ് ഒരു സ്ത്രീയാണ് അങ്ങനെയുള്ളവരോടുള്ള സ്ത്രീതത്വത്തിന്റെ ബഹുമാനം കാണിക്കാത്തവർ സ്വന്തം പാദസേവകരനുഗ്രഹിക്കുന്നത് അതേതായാലും ഞങ്ങൾ അതിനോട് ഒട്ടു യോജിക്കില്ല ഞങ്ങൾ എതിർക്കേണ്ട എതിർക്കുക തന്നെ ചെയ്യും ഞങ്ങൾക്ക് പിണറായിന്റെ ഒരാകേഷിന്റെ സർട്ടിഫിക്കറ്റ് ഞങ്ങൾക്ക് ആവശ്യമില്ല പറയേണ്ട കാര്യങ്ങൾ ഇനിയും പറയും അതിലെ സ്ത്രീയെന്നോ പുരുഷനോന്നല്ല സിവിൽ സപ്ലൈ സിവിൽ സർവീസ് നിയമം ആരും ലംഘിക്കുന്നു അതിനെ ഒരിക്കലും ഞങ്ങൾ സപ്പോർട്ട് ചെയ്യാം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാൽ ഓടൻ സ്ഥാനാർത്ഥിയോ ഓടൻ തന്നെ മറ്റേ എലക്ഷൻ കമ്മിറ്റി യോഗം കൂടും സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും ഒറ്റക്കെട്ടായി മുന്നണി മുന്നോട്ട് നീങ്ങും അതെ അത് പെട്ടെന്ന് പ്രഖ്യാപിച്ച ഇലക്ഷൻ കഴിഞ്ഞാൽ ആ കോടി എവിടെ പോകുന്നു കണ്ടുപിടാ പ്രഖ്യാപനം ഒക്കെ നന്നായി സന്തോഷമാണ് പക്ഷെ ഇത് നേരത്തെ പ്രഖ്യാപിക്കായിരുന്നില്ലേ അതാ പണി തുറന്നേനല്ലോ അപ്പൊ നേരത്തെ പ്രഖ്യാപിച്ചിരുന്നെ പര ഒമ്പത് കൊല്ലം അൻവർ എൽ ഡി എഫിന്റെ എം എൽ എ ആയിരുന്നില്ലേ യു ഡി എഫ് കാരനായിരുന്നില്ലല്ലോ ഒന്ന് ഒമ്പത് കൊല്ലം കഴിഞ്ഞപ്പോഴല്ലേ യു ഡി എഫിലേക്ക് വന്നത് അതുവരെ എൽ ഡി എഫിൽ ഉണ്ടായിരുന്നില്ലേ അന്ന് സാങ്ഷൻ ആക്കായിരുന്നല്ലോ അപ്പോ നിലമ്പൂരിലെ യു ഡി എഫിന്റെ എം എൽ എ വരുമ്പോ ഇവരുടെ കോടി എവിടെ പോയി എന്നുള്ളത് കണ്ടുപിടിക്കേണ്ടി വരും പക്ഷെ അടുത്ത ഇലക്ഷനിൽ യു ഡി എഫ് വന്നു കഴിഞ്ഞാൽ ഞങ്ങളുടെ ഫസ്റ്റ് അജണ്ട ഈ നിലമ്പൂർ ബൈപ്പാസിന് തന്നെയായിരിക്കും രാഹുൽഗാന്ധിക്കും സോണിയാഗാന്ധിക്കും ഇ ഡിയിൽ ഞങ്ങൾക്ക് ഭയമൊന്നുമില്ല ഇ ഡി എന്ന് പറഞ്ഞാൽ കേന്ദ്ര സർക്കാർ വിലാസം സംഘടന അവിടെ അത് ഒരു രസകരമായിട്ട് കാര്യമുണ്ട് ഇ ഡി കാര്യമായിട്ട് പെരുമാറാത്ത ഒരു നോൺ ബി ജെ പി സ്റ്റേറ്റ് കേരളം മാത്രമേ ഉള്ളൂ കാരണം ഇവിടത്തെ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞാൽ ഏതാണ്ട് അർദ്ധനാരീശ്വരനാണ് പകുതി ബി ജെ പിയും പകുതി സിപിഎമ്മുമാണ് അതുകൊണ്ട് കേരളം ഒഴികെ ബാക്കി എല്ലാ സ്റ്റേറ്റിലും ഇപ്പൊ കേജ്രിവാളിന്റെ കേസിലാണെങ്കിലും അതുപോലെ തന്നെ ജാർഖണ്ഡിലൊക്കെ ഒരു നോൺ ബി ജെ പി മുഖ്യമന്ത്രിമാരോട് കാണിക്കുന്ന എല്ലാ ദ്രോഹവും കാണിക്കാറ് കേരളത്തിലൊഴികെ അതുകൊണ്ട് ഇഡിയെ ഞങ്ങൾക്ക് വലിയ പേടിയൊന്നുമില്ല അതുകൊണ്ട് രാഹുൽ ഗാന്ധിയുടെ ഇമേജ് തറക്കാനൊന്നും ഒരു ഇ ഡിയും കേടിയും വളർന്നിട്ടില്ല